ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. യുദ്ധവിജയത്തിൻ്റെ ലഹരിയിലായിരുന്നു പാളയം മുഴുവൻ. രാത്രിയെ കീഴടക്കിയ വർണ്ണവിളക്കുകളുടെ വെളിച്ചം കൂടാരത്തെ ഒരു പ്രകാശ ദീപമാക്കി മാറ്റി. തപ്പുകൊട്ടി നൃത്തം ചെയ്യുന്ന സുന്ദരിമാർ, ആവേശ തിരകളുണർത്തുന്ന ഗാനങ്ങൾ, വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പാടുന്ന ഗായകർ, കൊള്ള മുതലും മദ്യവും പങ്കിടുന്ന പടയാളികൾ, യുദ്ധത്തിൻ്റെ വർണ്ണനകളും ഇടയ്ക്കിടയ്ക്ക് ഉച്ചത്തിൽ മുഴങ്ങുന്ന ജയവിളികളും അട്ടഹാസങ്ങളും. അലക്സാണ്ടർ ചക്രവർത്തിയും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും മദ്യക്കുപ്പികളുടെ മുമ്പിലിരുന്ന് വിജയനൃത്തം ആസ്വദിക്കുകയായിരുന്നു. ലഹരി പിടിച്ച ചക്രവർത്തി തൻ്റെ വിജയങ്ങളെയും നേട്ടങ്ങളെയും എടുത്തു പറഞ്ഞ് സ്വയം പ്രശംസിക്കുവാൻ തുടങ്ങി. അലക്സാണ്ടറുടെ ആത്മപ്രശംസ അവസാനമില്ലാതെ നീണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ അടുത്തിരുന്ന ഉറ്റ സ്നേഹിതൻ ക്ലീറ്റസ് അസ്വസ്ഥതയോടെ പറഞ്ഞു, യുദ്ധവിജയത്തിൻ്റെ പേരിൽ ഇത്രമാത്രമൊന്നും ചക്രവർത്തിക്ക് അവകാശപ്പെടാനില്ല. അത് കേട്ട് അലക്സ് അലക്സാണ്ടർ ദേഷ്യത്തോടെ പറഞ്ഞു, ക്ലീറ്റസ്, നീ എൻ്റെ ഉറ്റ സുഹൃത്താണ്, പക്ഷെ എന്നോട് സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം. മത്തുപിടിച്ചിരുന്ന ക്ലീറ്റസ് രാജാവിൻ്റെ വാക്കുകൾ അവഗണിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു, ഈ വിജയങ്ങളുടെ പേരിൽ രാജാവിന് ഒരു മേന്മയും അവകാശപ്പെടാനില്ല. അങ്ങയുടെ പിതാവ് ഫിലിപ്പ് രാജാവ് അങ്ങയെ നല്ല രീതിയിൽ വളർത്തുകയും പരിശീലിപ്പിക്കുകയും ചെയ്തതുകൊണ്ട് മാത്രമല്ലേ അവിടത്തേക്ക് ഈ വിജയങ്ങളൊക്കെ നേടാൻ കഴിഞ്ഞത്.
അതിനാൽ അങ്ങയുടെ നേട്ടങ്ങളെ പ്രതി പുകഴ്ത്തേണ്ടത് അങ്ങയുടെ പിതാവിനെയാണ്. ക്ലീറ്റസ് തന്നെ അവഹേളിക്കുകയാണെന്ന് അലക്സാണ്ടറിന് തോന്നി. കോപം കൊണ്ട് ജ്വലിച്ച അദ്ദേഹം സമീപത്ത് നിന്നിരുന്ന അംഗരക്ഷകന്റെ കയ്യിലെ കുന്തം പിടി പിടിച്ചു വാങ്ങി ക്ലീറ്റസിൻ്റെ നേരെ ഒരേറ്. കുന്തം അയാളുടെ നെഞ്ചിലൂടെ തുളച്ചു കയറി. ഒരു ആർത്തനാദത്തോടെ നിലത്ത് വീണ ക്ലീറ്റസ് പിടഞ്ഞു മരിച്ചു. കൂടാരങ്ങളിലെ ആഹ്ലാദാരവങ്ങളും സംഗീതവും നിലച്ചു. എല്ലാവരും എന്തു ചെയ്യണമെന്നറിയാതെ നിശ്ചേഷ്ടരായി. അലക്സാണ്ടർ ചക്രവർത്തിയും നിലത്ത് മരിച്ചു കിടക്കുന്ന സ്നേഹിതനെ നോക്കി എന്തു ചെയ്യണമെന്നറിയാതെ അല്പസമയം നിന്നു. ഒടുവിൽ നിലത്ത് മുട്ടുകുത്തി ക്ലീറ്റസിൻ്റെ കാലുകൾ പിടിച്ചുകൊണ്ട് ചക്രവർത്തി ഉച്ചത്തിൽ വിലപിക്കാൻ തുടങ്ങി. ഹാ, എൻ്റെ പ്രിയ സ്നേഹിതൻ ക്ലീറ്റസ്, എനിക്ക് മാപ്പ് തരൂ. ഞാൻ ലോകത്തെ മുഴുവൻ കീഴടക്കി, എന്നാൽ എൻ്റെ കോപത്തെ കീഴടക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. നമ്മുടെ അവസ്ഥ ഇത് തന്നെയാണ്. പലതും നേടി, പലരെയും കീഴടക്കി, പക്ഷേ സ്വന്തം വിചാര വികാരങ്ങളെ, പെരുമാറ്റങ്ങളെ, വാക്കുകളെ നിയന്ത്രിക്കാനും കീഴടക്കുവാനും കഴിയാത്ത അവസ്ഥ. മാതാപിതാക്കൾക്കോ അധികാരികൾക്കോ കീഴ്പ്പെടുക പലർക്കും പ്രയാസമാണ്. മറ്റൊരാളുടെ കീഴിലായിരിക്കുക എന്നത് അനേകർ ഇഷ്ടപ്പെടുന്നേയില്ല. എല്ലാവരും എവിടെയും എപ്പോഴും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. പക്ഷെ ഒരു വശത്ത് സ്വാതന്ത്ര്യം മോഹികളായിരിക്കെ മറുവശത്ത് അടിമത്തം ഇഷ്ടപ്പെടുന്നവരാണ് നമ്മിൽ ഭൂരിപക്ഷം പേരും.
ഉദാഹരണത്തിന് പുകവലിയും മദ്യപാനവും. പുകവലിക്കാതെ മദ്യപിക്കാതെ ഒരാൾക്ക് ജീവിക്കാൻ വയ്യെങ്കിൽ അതിനർത്ഥം അയാൾ അവയുടെ അടിമയാണ് എന്നാണ്. രാവിലെ ബെഡ് കോഫി കിട്ടിയില്ലെങ്കിൽ എഴുന്ന എഴുന്നേൽക്കാൻ വയ്യാത്തവർ, ചില പ്രത്യേക കറികളുണ്ടെങ്കിലേ ചോറുണ്ണൂ എന്ന് ശാഠ്യം പിടിക്കുന്നവർ, ടി വി സീരിയലുകൾ സീരിയലുകൾക്കായി പ്രാർത്ഥനാ സമയവും ഭക്ഷണ സമയവും മാറ്റിവെക്കുന്നവർ, ഇവരൊക്കെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടവരാണ്. നമ്മുടെ ചിന്തകളുടെ ലോകം ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചാൽ ഒന്ന് നമുക്ക് മനസ്സിലാകും, പലപ്പോഴും നാം ആഗ്രഹിക്കാത്ത ചിന്തകൾ നമ്മെ വലിച്ചുകൊണ്ട് നടക്കുന്നു. ക്ഷമിക്കണമെന്ന് ആഗ്രഹിച്ചാലും മറക്കണമെന്ന് കരുതിയാലും അതിന് സാധിക്കാത്ത വിധം വെറുപ്പും പ്രതികാരവും നിറഞ്ഞ ചിന്തകൾ നമ്മളെ കീഴടക്കുന്നു. ഈ അവസ്ഥയിൽ മാറ്റം വരണം.